ഞാൻ ദിവ്യ രതീഷ്. എല്ലാവർക്കും Rainbow Collections ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രണ്ട് തരം പാറ്റേൺ ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ജോർജറ്റിൽ വരുന്ന എ ലൈൻ പാറ്റേണും സ്ലിറ്റഡ് ആയിട്ടുള്ള പ്ലസ് സൈസിലുള്ള കുർത്തിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ ജോർജറ്റിലുള്ള കുർത്തിയാണ്. എ ലൈൻ പാറ്റേണിലാണ് കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു പിങ്ക് കളറാണ് കുർത്തിക്ക് വരുന്നത്. ഹൈനെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ നെക്ക് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഹൈനെക്ക് വന്നിട്ട് നെറ്റാണ് കൊടുത്തിരിക്കുന്നത്. നെറ്റ് വന്നിട്ട് അല്പം താഴോട്ട് ഇറങ്ങിയിട്ടാണ് റൗണ്ട് നെക്ക് കൊടുത്തിരിക്കുന്നത്. ജോർജറ്റാണ് മെറ്റീരിയൽ. നെറ്റിലെല്ലാം തന്നെ നല്ല സീക്വൻസ് വർക്ക്, ഹെവി ആയിട്ടുള്ള സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. Medium large X L two X L സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് കുർത്തിക്ക് ലെങ്ത് വരുന്നത്. സെവൻറ്റീൻ ഇഞ്ചസ് ആണ് സ്ലീവ്സിൻ്റെ ലെങ്ത്. നമുക്കിനി ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കണ്ടു നോക്കാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ല റൗണ്ട് ആയിട്ടുള്ള നെക്ക് പാറ്റേൺ തന്നെ കൊടുത്തിട്ട് ഒരു ഹൈ നെക്ക് വന്നിട്ട് നെറ്റിൻ്റെ പോർഷൻ ഒരു രണ്ടിഞ്ചോളം കനത്തിൽ മേളിലേക്ക് കയറിയാണ് നിൽക്കുന്നത്, ട്രാൻസ്പെറൻ്റ് ആയിട്ട്. അതിനുശേഷമാണ് റൗണ്ട് നെക്ക് വന്നിരിക്കുന്നത്. ബോഡി യോക്ക് പോർഷൻ ഫുള്ളായിട്ട് നല്ല ഹെവി ആയിട്ടുള്ള സീക്വൻസ് വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. എ ലൈൻ പാറ്റേണിലാണ് കുർത്തി. ബാക്ക് പോർഷൻ ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ്. ഇത്രത്തോളം ഫ്ലെയർ വന്നിട്ടുണ്ട് കുർത്തിക്ക്. സ്ലീവ്സ് സിക്സ്റ്റീൻ ഇഞ്ചസ് ആണ് സ്ലീവ്സ്. സ്ലീവ്സിൻ്റെ എൻഡിലും ആ യോക്ക് പോർഷനിലുള്ള സെയിം നെറ്റിൻ്റെ പോർഷൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയും ബോഡി പോർഷൻ ലൈനിങ്ങിലുമാണ് kurti. Medium large X L two X L സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സിക്സ് തേർട്ടി ആണ്. ഫ്രീ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. കോട്ടണിലുള്ള ബിഗ് സൈസിലുള്ള കുർത്തിയാണിത്. ബ്ലാക്ക് കളറാണ് കുർത്തിക്ക് വന്നിരുന്നത്. ബ്ലാക്ക് കളർ ഒരു ക്രീം കളറിലെ പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. പ്ലസ് സൈസ് ആയതുകൊണ്ടാണ് ഇത് വെയർ ചെയ്യാത്തത്. Three X L four X L five X L സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ബോഡി പോർഷൻ ലൈനിങ്ങിലും സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. സിക്സ്റ്റീൻ ഇഞ്ചസ് സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയും ബോഡി പോർഷൻ ലൈനിങ്ങിലുമാണ്. Three X L four X L five X L സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിൻ്റെ മറ്റൊരു കളർ ഷെയ്ഡ് കൂടി ഉണ്ട്. നമുക്കിനി അതും കൂടി ഒന്ന് കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ ഒരു ഓറഞ്ച് ഉള്ള കുർത്തിയാണ്. ക്രീം കളറുള്ള പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. കുർത്തി ഫുള്ളായിട്ട് കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്ക് വന്നിട്ട് ഒരു താഴേക്കൊരു ലീഫിൻ്റെ ഷേപ്പിലൊരു ഡിസൈനും കൂടെയാണ് കൊടുത്തിരിക്കുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചസോളം കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. സിക്സ്റ്റീൻ ഇഞ്ചസ് ആണ് സ്ലീവ്സിൻ്റെ ലെങ്ത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ബോഡി പോർഷൻ ലൈനിങ്ങിലും സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ്. Three X L four X L five X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ ഫിഫ്റ്റി ആണ്. ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.